അത് ശരി, അനീഫ അടക്കുണ്ടല്ലോ. ഓനിക്ക് പരിപാടി ഉണ്ടാ? എന്തായാലും വണ്ടി സൈഡാക്കിട്ട് പോയോക്കാം.
ആ ഷാജി എത്തിയല്ലോ. ലൈറ്റുമാർക്കാ മുമ്പാണ് വന്നിക്കണത്. ഈ ചെങ്ങാക്കി പരിപാടി ഉണ്ടാ?
ആ അനീഫ, എപ്പോഴെത്തി?
ആ ഞാൻ ചങ്ങായി ഒരു 9 മണിക്ക് എത്തിക്കണ്.
എന്നാ എനിക്ക് പരിപാടി ഉണ്ടല്ലേ?
എനിക്ക് പരിപാടി ഇല്ല ഇരിക്കുവോ? വാ, നമുക്ക് അവിടെ പോയി നിൽക്കാ.
നമുക്ക് ഉള്ളു പോയല്ലേ?
ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോവാ.
പോവാ. ആ അനീഫ നിക്കണോ? ഏ
ആ ആ ആ, ഉണ്ട് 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 ഉണ്ട്.
സാറേ, ഒരു ചോദ്യം ചോദിക്കാണ്.
ആ,
മെസ്സിയെ കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത് പറഞ്ഞില്ല, എന്തായി?
അത് ഞാൻ പറയാം.
നിക്കണോ? ഞാനുണ്ട്, മെല്ലെ പോ. ആ
സുറുമി നല്ലൊരു കൈയ്യടി നൽകാം. ഈ ഒരു ചടങ്ങിന് വേണ്ടി ഇത്തരത്തിൽ ഗംഭീരമാക്കാൻ ഇവർ പ്രയത്നിച്ച പ്രയത്നം വലുതല്ല, വലുതാണ്, വലുതാണ്, ഒരായിരം വലുതാണ്. അവർക്ക് ഒരു മൊമെന്റോ ഈ ഒരു ചടങ്ങിൽ വെച്ച് നൽകുകയാണ് സുറുമി.
അനീഫ വെള്ളമൊക്കെ കുടിച്ചോട്ടാ. ഏത് ഐറ്റം ജ്യൂസും ഉണ്ട്. ഏ ഏ രണ്ടും കുടിക്കാനാ?
ഇത് അനക്കല്ല, രണ്ട് എനിക്ക് കുടിക്കാനാ.
അപ്പൊ എനിക്കില്ലേ?
അനക്കാൻ തരില്ല, അനക്ക് വേണമെങ്കിൽ അവിടെ എടുത്തോ.
ഏ വയറടിച്ച് കുടിച്ചോ. എന്ത്
തീരെ വീഡിയോ പറയാ.
കാണുന്നുണ്ടോ?
പിന്നെന്താ?
തവനൂര്, വയനാടാണ്. വയനാട് എവിടെ?
വയനാട് ബത്തേരി.
ബത്തേരി. ആ ശരിയാ. ഞാൻ കമ്പളക്കാട് പിന്നെ 6-ാം മൈൽ പോയിത്തനാ. അച്ചൂരൊക്കെ ഞാൻ അറിയും.
അറിയോ?
ആ
ആ മാനന്തവാടി ഭാഗത്തില്ലേ?
ആ വൈത്തിരി.
എന്റെ ഒരു പിക്സൽ
ചാനലിന്റെ പേരെന്താ?
നജില റഫീഖ്.
നജില റഫീഖ് അല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് കയറി കാണാം. ഞങ്ങൾ ഇതെന്റെ ചാനൽ വലിയ കുഴപ്പമില്ല. KVS vlog അടിച്ചാൽ മതി. KVS vlog അടിച്ചാൽ കാണും. അപ്പൊ ഞങ്ങൾ യൂട്യൂബേഴ്സ് കണ്ടമാനം 100-400 പേരിട്ടുണ്ട് ചുരുങ്ങിയത് ഇവിടെ. അപ്പോൾ
അപ്പൊ കുറച്ചുകൂടി ചോറുന്നാ മതി. ഞാൻ പായസം വെച്ചിട്ട് കുറച്ചാ ചോറുന്നു. എന്താ ചെയ്യണ്ടേ?
എടാ കുഞ്ഞാപ്പോ,
ആ,
ഇവന്താ അവിടെ ഓലോട് ചോദിക്കണ്?
ഞാൻ മോനെ എന്നോട് പറയാന് ചോറ് കുറച്ചേ തിന്നിട്ടുള്ളൂ, പായസം കഴിച്ചിട്ട്. അപ്പൊ ആ കുട്ടിയോട് പറഞ്ഞു പായസം ഇല്ല, കുട്ടികൾ കുടിച്ചിട്ടുണ്ടാവും.
ഇജ്ജ് ഇവിടെ എത്തി. അനീഫൊക്കെ ഉണ്ടല്ലോ അവിടെ. അനീഫൊക്കെ ആ.
ഇവിടെ ചെന്നാലും ചെക്കുണ്ടാവും.
എന്റെ കൂടെ വന്നാല് ഞാൻ വരുന്ന അല്ല, ഞാൻ വരുമ്പോ അവനവിടെ കണ്ട്. ആ, പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറി പോലെ കാണാനില്ല.
ഇനി ഇവിടെ ഞാൻ എവിടെ പോയാ ഈ ചെക്കന്മാർക്കൊന്നും അറിയില്ലടാ പായസം. ഇപ്പൊ ചെക്കൻ ഉമ്മ പറഞ്ഞ മാതിരി 100 ചെക്കന്മാരല്ലേ?
ആ, ഒന്ന് പോയോക്ക്, പോയോക്ക് അവിടെ ഇതാ.
ഞാൻ അവിടെ പോയി. ഞാൻ പറഞ്ഞത് ഇവിടെ പായസം കൊടുക്കുന്നത് എവിടെയാണ്?
എത്താ നിങ്ങളോട് പറയാ, ഇവിടെ പായസം ഇല്ലയോ ചെയ്യുന്നു. ഇവിടെ പായസം, ഞാനും അതന്നെ വിചാരിച്ചു, പായസം ഉണ്ടാവോ അതുണ്ടാവോ, ഇവിടെ പുഡിങ് പോലും ഇല്ല. പിന്നെ നിങ്ങളെന്താ വിചാരിച്ചു? ഞാനൊക്കെ പറയാൻ ഞങ്ങൾ രണ്ടാളും കൂട്ടി അതേമാതിരി ഉണ്ടല്ലേ? ഞാൻ.